കഴിഞ്ഞ പ്രാവശ്യം കേട്ട ഒരു ഭാഗം ഒന്നുകൂടി കേട്ടുകൊണ്ട് നമുക്ക് തുടരാം. മൈത്രേയ മുനി പറഞ്ഞു, ദേവഹൂതി ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ദേവഹൂതി ചില ചോദ്യങ്ങളല്ല, ദേവഹൂതി ഭക്തിയോഗത്തെക്കുറിച്ചും കൂടി പറഞ്ഞു തരണം എന്ന് അഭ്യർത്ഥിച്ചു. ഇപ്പൊ മൈത്രേയ മുനി കുരുകുലോത്തമനായ വിദുരരോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഭാഗം. ഇപ്പം മൈത്രേയ മുനി പറഞ്ഞു, ശ്രീ മൈത്രേയ ഉവാച, കുരുകുലോത്തമ, മാതാവിൻ്റെ സന്തോഷദായകമായ ഈ വിധത്തിലുള്ള വാക്കുകളെ അഭിനന്ദിച്ചിട്ട്, മാതാവിൻ്റെ സന്തോഷദായകമായ ഈ വിധത്തിലുള്ള വാക്കുകളെ, ചോദ്യങ്ങൾ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം സന്തോഷദായകങ്ങളായിരുന്നു. സന്തോഷദായകമായ ഈ വിധത്തിലുള്ള വാക്കുകളെ അഭിനന്ദിച്ചിട്ട് സംപ്രീതനും കരുണാർദ്രനുമായ കപില മഹർഷി ദേവഹൂതിയോട് ഇപ്രകാരം പറഞ്ഞു. ശ്രീ ഭഗവാൻ ഉവാച, ശ്രീ ഭഗവാൻ അരുളി ചെയ്തു പറഞ്ഞു, പ്രിയ മാതാവേ, ഭക്തിയോഗം പ്രകാരഭേദങ്ങൾ കാരണം അനേക വിധത്തിൽ ഉണ്ട്. ജനങ്ങളുടെ സ്വഭാവത്തിന് കാരണമായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസൃതമായി അവരുടെ സങ്കല്പങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. ഭക്തിയോഗം എന്ന് പറഞ്ഞ് നമുക്ക് ഒറ്റയടിക്കൊന്നും പറയാൻ പറ്റില്ല. ഭക്തിയോഗം ഒരു വ്യക്തിയെ ആശ്രയിച്ചിരിക്കും. വ്യക്തിയുടെ സ്വഭാവത്തിനനുസൃതമായിട്ടായിരിക്കും അവർ ഭക്തി പ്രകടിപ്പിക്കുക. അവരുടെ സ്വഭാവത്തെ നിർണയിക്കുന്നത് സത്വരജസ്തമോ ഗുണങ്ങളുടെ ചേരുവയാണ്. സത്വരജസ്തമോ ഗുണങ്ങൾ സമമായിരിക്കുമ്പോൾ പ്രകൃതിയാണ്, പൊട്ടൻഷ്യാലിറ്റിയാണ് പ്രകൃതി. പലതരത്തിലുള്ള സാധ്യതകളാണ് പ്രകൃതി. ആ പ്രകൃതിയിൽ സത്വരജസ്തമോ ഗുണങ്ങൾ അസന്തുലിതമാകുമ്പോൾ, അത് ഇക്വിലിബ്രിയം തെറ്റിക്കുമ്പോൾ, സത്വരജസ്തമോ ഗുണങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ പ്രകൃതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചിട്ടാണ് ബുദ്ധി, അഹങ്കാരം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, തന്മാത്രകൾ, പഞ്ചമഹാഭൂതങ്ങൾ ഒക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ പൊട്ടൻഷ്യാലിറ്റീസിനെ, പൊട്ടൻഷ്യലാണ് പ്രകൃതി. അത് കൈനറ്റിക് ആകുന്നത് ഈ സത്വ രജസ്തമോ ഗുണങ്ങളുടെ സന്തുലിതാവസ്ഥ തെറ്റുമ്പോഴാണ്. ഈ സത്വരജസ്തമോ ഗുണങ്ങളുടെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുന്നത് പുരുഷന്റെ സാന്നിധ്യവുമാണ്. പുരുഷന്റെ സാന്നിധ്യത്തിൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ഭംഗം വരികയും അത് നമ്മൾ ഓരോരുത്തരുമായി മാറുകയും ചെയ്യും.
അങ്ങനെ പ്രിയ മാതാവേ, ഭക്തിയോഗം പ്രകാരഭേദങ്ങൾ കാരണം അനേക വിധത്തിലുണ്ട്. അതിൽ പല വിധത്തിലുണ്ട് ഭക്തിയോഗം. ജനങ്ങളുടെ സ്വഭാവത്തിന് കാരണമായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസൃതമായിട്ടാണ് അവരുടെ സങ്കല്പങ്ങളും അനുസൃതമായി അവരുടെ സങ്കല്പങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. ഇതിലേത് ഗുണമാണ് ഏറിയിരിക്കുന്നത് എന്നതിനെ അനുസരിച്ച് ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടാകും. സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും ഓരോരുത്തരും ഭക്തി പ്രകടിപ്പിക്കുക. ഇപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഒരു നിർവചനത്തിനകത്ത് നമുക്ക് പെടുത്താൻ പറ്റില്ല. ഒരു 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 കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ പറ്റില്ല. അത് പല രീതിയിലാണ് ഉണ്ടാവുക. അന്യജനങ്ങൾക്ക് ദോഷം വരുത്തണമെന്നോ, അദ്ദേഹം വിശദീകരിക്കുകയാണ് പിന്നെ അതിനെ, അന്യജനങ്ങൾക്ക് ദോഷം വരുത്തണമെന്നോ താൻ ഭക്തനാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കണമെന്നോ വേറൊരാൾ ഭക്തനാണെന്ന് കണ്ട് താൻ അയാളെ പോലെയോ അയാളെക്കാൾ മികച്ച രീതിയിലോ ഉള്ള ഭക്തനാകണമെന്നുള്ള ചിന്തയോടെ ദ്വേഷം, വഞ്ചന, മത്സരബുദ്ധി എന്നീ ഭാവങ്ങളോടുകൂടി ഭേദഭാവത്തോടെ എന്നിൽ ഭക്തിയോടുകൂടി ഇരിക്കുന്നവർ തമോ ഗുണപ്രധാനരാകുന്നു. അത് ഉത്തമ ഭക്തിയല്ല. അപ്പൊ ആദ്യം തമോ ഗുണപ്രധാനമായിട്ടുള്ള ഭക്തിയെ പറ്റി പറയുകയാണ്. അന്യജനങ്ങൾക്ക് ദോഷം വരുത്തണമെന്ന് കരുതി ഭഗവാനെ ആരാധിക്കുക. ഭഗവാന്റെ അടുത്ത് പോകുന്നത് തന്നെ ബാക്കിയുള്ളവർക്ക് ദോഷം വരണേ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ധാരാളം. ചിലർ അങ്ങനെയല്ല, താൻ ഭക്തരാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കണം. അതിന് വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് ഭക്തനാണ് എന്ന് ആൾക്കാരെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വേഷം കെട്ടും. അങ്ങനെയുണ്ട് ചിലർ വേഷഭൂഷാദികളൊക്കെ ധരിക്കുന്നത്. അതിനെ സ്പിരിച്വൽ മെറ്റീരിയലിസം എന്നാ പറയുക. ഇതെല്ലാം സ്പിരിച്വൽ മെറ്റീരിയലിസമാണ്. ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈശ്വരനെ സമീപിക്കുന്നത് ആധ്യാത്മികതയല്ല, സ്പിരിച്വാലിറ്റി അല്ല, അത് മെറ്റീരിയാലിറ്റിയാണ്, ഭൗതികതയാണത്. കാരണം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പലതിനെയും സമീപിക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ ഈശ്വരനെയും സമീപിക്കുന്നത്. പ്രമോഷൻ കിട്ടാൻ വേണ്ടിയും ജോലി കിട്ടാൻ വേണ്ടിയും വിവാഹം നടക്കാൻ വേണ്ടിയും കുട്ടികളുണ്ടാകാൻ വേണ്ടിയും രോഗം മാറാൻ വേണ്ടിയും മറ്റും ഈശ്വരനെ സമീപിക്കുന്നത് ഭൗതികത തന്നെയാണ്. അതിൽ ആധ്യാത്മികതയൊന്നുമില്ല. അത് തെറ്റാണെന്നല്ല, പക്ഷെ തെറ്റായിട്ട് ധരിക്കരുത് എന്നാണ്. അതിൽ നമ്മൾ നമ്മളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പലരെയും നമ്മൾ സമീപിക്കും, ഈശ്വരനെയും നമ്മൾ സമീപിക്കും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് ആത്മീയതയല്ല, ആധ്യാത്മികതയല്ല, സ്പിരിച്വൽ അല്ല, അത് മെറ്റീരിയലാണ്, മെറ്റീരിയലിസ്റ്റിക് ആണ്. അപ്പോൾ മറ്റുള്ളവർക്ക് ദ്രോഹം വരണം എന്ന് കരുതി ചെയ്യുന്നത്, താൻ ഭക്തനാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്, വേറൊരാൾ ഭക്തനാണെന്ന് കണ്ട് താൻ അയാളെ പോലെയോ അയാളെക്കാൾ മികച്ച രീതിയിലോ ഉള്ള ഭക്തനാകണമെന്നുള്ള ചിന്തയോടെ. അങ്ങനെ ചിലരുണ്ട്. ചിലരെയൊക്കെ കാണുമ്പോൾ, ഭക്തിയൊക്കെ കാണുമ്പം നമുക്കങ്ങനെ ഭക്തി ഉണ്ടാവാറുണ്ട്. സമൂഹത്തിൽ പ്രശസ്തരായവർക്ക് ഭക്തിയുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഭക്തി ഉണ്ടാകുന്ന ധാരാളം പേരുണ്ട് നമ്മുടെ ഇടയിൽ. അവർക്കൊക്കെ ഭക്തിയുണ്ട്, എന്നാൽ പിന്നെ ഭക്തി മോശമായ കാര്യമല്ലേ, നമുക്കും ആവാം എന്ന് കരുതി ഭക്തരാകുന്നവരുണ്ട്. വേറൊരാൾ ഭക്തനാണെന്ന് കണ്ട് താൻ അയാളെ പോലെയോ അയാളേക്കാൾ മികച്ച രീതിയിലോ അസൂയ ഉണ്ടാവും ചിലർക്ക്. അപ്പം അയാൾ ഭക്തനാണ്, എന്നാൽ അയാളേക്കാൾ ഒരു 2 പടി കൂടുതൽ ഉള്ള ഭക്തനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ 2 ദിവസത്തെ ഈശ്വര പൂജകൾ ചെയ്തു, എന്നാൽ പിന്നെ ഞാൻ 4 ദിവസത്തെ ഈശ്വര പൂജകൾ ചെയ്യാം. അയാൾ ഒരു നേരത്തെ വഴിപാട് പൂജ വഴിപാടായി കഴിച്ചു, എന്നാൽ ഞാൻ ഒരു ദിവസത്തെ പൂജ വഴിപാടായി കഴിക്കാം, അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. അപ്പം വേറൊരാൾ ഭക്തനാണെന്ന് കണ്ട് താൻ അയാളെ പോലെയോ അയാളേക്കാൾ മികച്ച രീതിയിലോ ഉള്ള ഭക്തനാകണമെന്നുള്ള ചിന്തയോടെ ദ്വേഷം, വഞ്ചന, മത്സരബുദ്ധി എന്നീ ഭാവങ്ങളോടുകൂടി, ദ്വേഷം, വഞ്ചന, മത്സരബുദ്ധി, ഈ പല ഭാവങ്ങളോടുകൂടി ഈശ്വരനെ സമീപിക്കുന്ന ആൾക്കാരുണ്ട്. ഭാവങ്ങളോടുകൂടി ഭേദഭാവത്തോടെ എന്നിൽ ഭക്തിയോടുകൂടിയിരിക്കുന്നവർ തമോ ഗുണപ്രധാനരാകുന്നു. അങ്ങനെയുള്ള ഭക്തിയോടുകൂടിയുള്ളവരുണ്ട്. അത് മോശമാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല, അത് തമോ ഗുണപ്രധാനമാണ്, അത് ഉത്തമ ഭക്തിയല്ല. അപ്പം 2 നേരം അല്ലെങ്കിൽ 3 നേരം അമ്പലങ്ങളിൽ പോയി എന്ന് വിചാരിച്ചിട്ടോ, സർവസമയവും പൂജാമുറികളിൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടോ, ആഹാര രീതി ക്രമീകരിച്ചിട്ടോ ഉത്തമ ഭക്തരാകാൻ സാധിക്കുകയില്ല. നമ്മൾ പൂജാമുറികളിൽ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്, അമ്പലങ്ങളിൽ എന്തിനു പോകുന്നു എന്നുള്ളതാണ്, ആഹാരം നമ്മൾ എന്തിനു നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് സാധാരണ ആൾക്കാരെ കബളിപ്പിക്കാൻ ഇതൊക്കെ ചെയ്താൽ സാധിക്കും. സാധുക്കളായിട്ടുള്ള സാധാരണക്കാരെ കബളിപ്പിക്കാൻ വേഷം കെട്ടലുകളിലൂടെ സാധിക്കും. പക്ഷെ ഈശ്വരനെ കബളിപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ ആർക്കാ ഇതറിയാൻ പറ്റുക? ഞാൻ നിങ്ങളെക്കാൾ മികച്ച ഒരു ഭക്തനായി തീരാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലാവുക? അതെനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അപ്പം എൻ്റെ ഭക്തിയെ പറ്റിയിട്ട് എനിക്ക് ഒരു വീണ്ടും വിചാരമുണ്ടാകണം. അത് അതിശ്രേഷ്ഠമാണ് എന്ന് ഞാൻ കരുതുന്നുണ്ടാകാം, പക്ഷേ അത് വിചാരത്തിന് വിധേയമാക്കണം. ഈ മനോഭാവത്തോടു കൂടിയൊക്കെയാണ് ഞാൻ ഈശ്വരനെ സമീപിക്കുന്നത് എങ്കിൽ അത് ആധ്യാത്മികമല്ല, ഭൗതികത തന്നെയാണ്. അത് തമോ ഗുണപ്രധാനമായിട്ടുള്ള ഭക്തിയാണ്, ഉത്തമമായ ഭക്തിയല്ല എന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ മാത്രമേ, തിരിച്ചറിയുവാൻ സാധിച്ചാൽ മാത്രമേ എന്നിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്ത് വിസ്തരിച്ച് പറയണത്. ഇത് ഉത്തമമായിട്ടുള്ള ഭക്തി അല്ലെങ്കിൽ പിന്നെന്തിനാ ഇത് പറഞ്ഞത്? ഇത് പറയുമ്പം ഇത് കേൾക്കുന്ന ചിലർക്ക് വീണ്ടും വിചാരമുണ്ടാകും, ഓ, ഞാൻ ഇതിലേതോ ഗണത്തിൽപ്പെടുന്നതാണോ, ഞാൻ ഇതിൽ ഏതെങ്കിലും ഗണത്തിൽപ്പെടുന്നതാണോ എന്ന് ചിന്തിച്ചാൽ, ആണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ തിരിച്ചറിവ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കും. ഭഗവാൻ തുടരുകയാണ്. യശസ്സിൻ്റെയോ ഐശ്വര്യാഭിവൃദ്ധിയെയോ വിഷയസുഖഭോഗ വസ്തുക്കളെയോ കാക്ഷിച്ചുകൊണ്ട് ഭേദഭാവനയോടുകൂടി വിവിധ മൂർത്തി രൂപങ്ങളിൽ എന്നെ ഏതൊരുവൻ പൂജിക്കുന്നുവോ അവൻ രജോഗുണപ്രധാനനാകുന്നു. അതും ഉത്തമ ഭക്തിയല്ല. യശസ്സിന് വേണ്ടി ഭഗവാനെ ഉപാസിച്ചാൽ കീർത്തിയും യശസ്സുമൊക്കെ ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും എന്നൊക്കെ കരുതി ഈശ്വരനെ ഉപാസിക്കുക, അതും ഉത്തമ ഭക്തിയല്ല. മറ്റേതിൻ്റെ അത്രയും മോശമല്ലെന്നേ ഉള്ളൂ. വേറൊരാളെ ദോഷം വരണമെന്നോ വേറൊരാളേക്കാൾ ശ്രേഷ്ഠൻ അസൂയയുടെ പുറത്തോ ഒന്നുമല്ല ഇത്. ഇത് എനിക്ക് യശസ്സുണ്ടാവണം, എൻ്റെ കുടുംബത്തിന് യശസ്സുണ്ടാകണം, ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാകണം. വിഷയസുഖഭോഗ വസ്തുക്കളെയോ കാക്ഷിച്ചുകൊണ്ട്, വിഷയ സുഖഭോഗ വസ്തുക്കളെ കാക്ഷിച്ചുകൊണ്ട്, ഇപ്പൊ ഭക്തരാണെന്ന് അഭിമാനിക്കുന്ന ബഹുഭൂരിപക്ഷം ജനതയുടെയും ഭക്തി ഉത്തമ ഭക്തിയല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഇവിടെ ജനം ഇതാണ് ആഗ്രഹിക്കുന്നത്, അതിൽ തെറ്റില്ല, പക്ഷെ അത് അതാണ് എന്ന് തിരിച്ചറിയണം. ഞാൻ എന്താണ് എന്ന് എനിക്ക് തിരിച്ചറിവുണ്ടാകണം. ആ തിരിച്ചറിവാണ് മാറ്റങ്ങൾക്ക് കാരണമാവുക. യശസ്സിനെയോ ഐശ്വര്യാഭിവൃദ്ധിയെയോ വിഷയസുഖഭോഗ വസ്തുക്കളെയോ കാക്ഷിച്ചുകൊണ്ട് ഭേദഭാവനയോടുകൂടി, ഞാനും ഈശ്വരനും വേറെയാണ് എന്ന ചിന്തയോടുകൂടി, ഈശ്വരന്മാർ തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന ചിന്തയോടുകൂടി, ഭേദഭാവനയോടുകൂടി വിവിധ മൂർത്തി രൂപങ്ങളിൽ എന്നെ ഏതൊരുവൻ പൂജിക്കുന്നുവോ അവൻ രജോ ഗുണപ്രധാനനാകുന്നു. അതും ഉത്തമ ഭക്തിയല്ല. ഇപ്പൊ ഭേദഭാവനയോടുകൂടി ഭഗവാനും ഭക്തനും വ്യത്യസ്തരാണ് എന്ന ഭാവനയോടുകൂടി, ഭഗവാന്മാരും ഭഗവതിമാരും ഒക്കെ വ്യത്യസ്തരാണ് എന്ന ഭാവനയോടുകൂടി ഏതൊരാളാണോ വിഷയ സുഖഭോഗ വസ്തുക്കളെ കിട്ടുവാൻ വേണ്ടിയിട്ട് ആരാധിക്കുന്നത് അവർ രജോ ഗുണപ്രധാനരാകുന്നു. അതും ഉത്തമ ഭക്തിയല്ല.
അതും ശ്രേഷ്ഠമായ ഭക്തിയല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പരാനുരാഗത്തിൻ്റെ ഗണത്തിൽ അതിനെ പെടുത്താൻ പറ്റില്ല. പരമമായതിനെ, പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കുമ്പോഴാണ് പരമമായ ആനന്ദമുണ്ടാവുക. അതൊക്കെ നമ്മൾ കേട്ടു വിശദമായിട്ട്. ആ പരമമായ ആനന്ദമുണ്ടായിക്കഴിഞ്ഞാൽ അല്പമായ ആനന്ദത്തിനോട് ആസക്തിയെ ഇല്ലാണ്ടാക്കും. പക്ഷെ ഇതൊന്നും ആ പരമമായ ഭക്തിക്ക് കാരണമാവുകയില്ല. ഇതൊക്കെ മോശമാണെന്ന് ഭഗവാൻ പറയുന്നില്ല, പക്ഷെ ഇതൊന്നും ശ്രേഷ്ഠമല്ല എന്ന് തിരിച്ചറിയണം. ഇതൊന്നുമല്ല പരാനുരാഗം. പാപം കുറഞ്ഞു വരണമെന്നോ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കണമെന്നോ ഭഗവാനെ എപ്രകാരം പൂജിക്കണമെന്ന് വേദങ്ങൾ അനുശാസിച്ചിട്ടുണ്ടോ അപ്രകാരം പ്രവർത്തിക്കണം എന്നും ഉള്ള ഉദ്ദേശ്യത്തോടെ ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ഭേദഭാവനയോടെ ഏതൊരാൾ എന്നെ പൂജിക്കുന്നുവോ അവൻ സത്വഗുണപ്രധാനനാകുന്നു. അവൻ്റെ ഭക്തി ഉത്തമവും അതിനാൽ സ്വീകാര്യവും ആകുന്നു. സാത്വിക ഭക്തിയെപ്പറ്റി പറയുകയാണ്. അതും പരാനുരാഗമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ രണ്ടിനേക്കാൾ ഭേദമാണത്. പാപം കുറഞ്ഞു വരണമെന്ന ചിന്തയോടുകൂടി. പാപം കുറഞ്ഞു വന്നാൽ എന്താ ഗുണം? ഈശ്വരനോട് അടുക്കാൻ സാധിക്കും. അപ്പോൾ ഈശ്വരനോട് അടുക്കണം എന്നുള്ള ചിന്തയോടുകൂടി, ഈശ്വരനെ അറിയണം എന്നുള്ള ചിന്തയോടുകൂടി പാപം കുറഞ്ഞു വരണമെന്നോ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കണമെന്നോ, എന്ത് ചെയ്താലും അത് ഭഗവതർപ്പണമായിട്ട് ചെയ്യുക. എല്ലാ കർമ്മങ്ങളും എന്ന് പറഞ്ഞാൽ പൂജകളും എന്നല്ല അർത്ഥം, എല്ലാ പ്രവൃത്തികളും എന്ത് ചെയ്താലും അത് ഭഗവതർപ്പണമായിട്ട് ചെയ്യുക. എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കണമെന്നോ ഭഗവാനെ എപ്രകാരം പൂജിക്കണമെന്ന് വേദങ്ങൾ അനുശാസിച്ചിട്ടുണ്ടോ അപ്രകാരം പ്രവർത്തിക്കുമെന്നുള്ള ഉദ്ദേശ്യത്തോടെ. നമുക്ക് മുമ്പേ പോയ മഹാത്മാക്കൾ എപ്രകാരം ഭഗവാനെ ആരാധിക്കണമെന്നാണോ പറഞ്ഞിരിക്കുന്നത് അപ്രകാരം ആരാധിക്കണമെന്ന താല്പര്യത്തോടെ, ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ഭേദഭാവനയോടെ, ജീവാത്മാവ് ആയിട്ടുള്ള ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ജീവാത്മാവും പരമാത്മാവും വാസ്തവത്തിൽ ഒന്ന് തന്നെയാണ്. അപ്പം പൂജിക്കുന്നയാൾ ജീവാത്മാവും പൂജിക്കപ്പെടുന്നത് പരമാത്മാവുമാണ് എന്നുള്ള ബോധത്തോടുകൂടി ഏതൊരുവൻ എന്നെ പൂജിക്കുന്നുവോ അവൻ സത്വഗുണപ്രധാനനാകുന്നു. ഇതാണ് സാത്വികമായിട്ടുള്ള ഭക്തി. സർവകർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, സകല പ്രവർത്തികളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, പാപം കുറഞ്ഞ് ഭഗവാനെ അറിയണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി മുമ്പേ പോയവർ ചെയ്തിരിക്കുന്നത് പോലെ കൃത്യമായി ചെയ്യുവാൻ താല്പര്യമുള്ള ആരുണ്ടോ അവരുടെ ഭക്തി സത്വഗുണപ്രധാനം ആകുന്നു. ഇത് ഉത്തമവും അതിനാൽ സ്വീകാര്യവും ആകുന്നു. ഇത് ശ്രേഷ്ഠമാണ്, ഇത് കുഴപ്പമില്ല, ഇത് അംഗീകരിക്കാം. മറ്റേ രണ്ടും ശ്രേഷ്ഠമല്ല.
എൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേൾക്കുക കൊണ്ട് മാത്രം സകലരുടെയും ഹൃദയഗുഹയിൽ ശയിക്കുന്ന എന്നിൽ സമുദ്രത്തിലേക്കുള്ള ഗംഗയുടെ പ്രവാഹത്തെ പോലെ അവിച്ഛിന്നവും നിരന്തരവുമായ മനോഗതി സംഭവിക്കുന്നത് ഉത്തമമായ ഭക്തിയോഗത്തിൻ്റെ ലക്ഷണമാണ് എന്ന് വിദ്വാൻമാർ പറയുന്നു. പരമപുരുഷനായ എന്നിൽ ഉളവാകുന്ന പരാനുരാഗപൂർണമായ ഭക്തി ഫലകാംക്ഷയോട് കൂടാത്തതും ഗുണത്രയാതീതവും ഭേദഭാവനാരഹിതവും പരമോത്കൃഷ്ടവുമാകുന്നു. സംശയം ഇല്ല തന്നെ, സംശയമില്ല തന്നെ. എൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേൾക്കുക കൊണ്ട് മാത്രം, വെറുതെ കേട്ടാൽ പോരാ, ശ്രദ്ധിച്ച് കേൾക്കണം. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. നമ്മൾ പലതും കേൾക്കുന്നുണ്ട്, ശ്രദ്ധയുള്ളത് മാത്രമാണ് നമ്മൾ സ്വാംശീകരിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ വെറുതെ കേട്ടാൽ അത് സ്വാംശീകരിക്കാൻ സാധിക്കില്ല, ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ എൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേൾക്കുക കൊണ്ട് മാത്രം സകലരുടെയും ഹൃദയ ഗുഹയിൽ ശയിക്കുന്ന എന്നിൽ സമുദ്രത്തിലേക്കുള്ള ഗംഗയുടെ പ്രവാഹത്തെ പോലെ, എത്ര ഗംഭീരമായ ഭാഷയാണെന്ന് നോക്കൂ, സമുദ്രത്തിലേക്കുള്ള ഗംഗയുടെ പ്രവാഹത്തെ പോലെ അവിച്ഛിന്നവും നിരന്തരവുമായ മനോഗതി സംഭവിക്കുന്നത് ഉത്തമമായ ഭക്തിയോഗത്തിന്റെ ലക്ഷണമാണ് എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ വിദ്വാൻമാർ പറഞ്ഞ, അറിഞ്ഞവർ പറയുന്നത്, ഈ ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ച് മാത്രം കേൾക്കുമ്പോൾ ഗംഗ എപ്രകാരമാണോ പ്രവഹിച്ച് സമുദ്രവുമായിട്ട് ചേർന്ന് അവിച്ഛിന്നയാകുന്നത്, സമുദ്രവും നദിയും എന്നുള്ള ഭേദം ഇല്ലാതെയാകുന്നത്, അതേപോലെ എൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേൾക്കുക കൊണ്ട് മാത്രം, അത് വെറുതെ കേട്ടാ, ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ സകലരുടെയും ഹൃദയഗുഹയിൽ ശയിക്കുന്ന എന്നിൽ, അപ്പൊ കേൾക്കുന്നയാളുടെയും ഹൃദയഗുഹയിൽ ശയിക്കുന്നുണ്ട് ഞാനിത് കേൾക്കുന്നവരുടെയും ഉള്ളിൽ ശയിക്കുന്നുണ്ട്, കേൾക്കാത്തവരുടെയും ഉള്ളിൽ ശയിക്കുന്നുണ്ട്. അപ്പൊ കേൾക്കുന്നവർക്ക് ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്നുള്ളൊരൊറ്റ കാര്യം കൊണ്ട് അവർക്ക് എന്നോട് അവിച്ഛിന്നവും നിരന്തരവുമായ മനോഗതി സംഭവിക്കുന്നത് ഉത്തമമായ ഭക്തിയോഗത്തിന്റെ ലക്ഷണമാണ്. കേട്ട് കഴിഞ്ഞപ്പം ഹൃദയ ഗുഹാവാസിയായ ഭഗവാനോട് അവിച്ഛിന്നവും നിരന്തരവുമായ മനോഗതി, എടമുറിയാതെ അനന്യാശ്ചിന്തയം തോമാം, വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാൻ പറ്റുന്നില്ല, ഭഗവാനെക്കുറിച്ച് മാത്രം. ഭഗവാനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പം പിന്നെ ഭഗവാനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ സാധിക്കുന്നുള്ളൂ. ആ ഭഗവാന്റെ രൂപം മാത്രമേ നമ്മുടെ മനോമുകുരത്തിലേക്ക് എത്തുന്നുള്ളൂ. ആ ഭക്തി, അതാണ് ഉത്തമമായ ഭക്തിയോഗത്തിന്റെ ലക്ഷണം എന്ന് വിദ്വാൻമാർ പറയുന്നത്.
പരമപുരുഷനായ എന്നിൽ ഉളവാകുന്ന പരാനുരാഗപൂർണമായ ഭക്തി ഫലകാംക്ഷയോട് കൂടാത്തതും ഗുണത്രയാതീതവും ഭേദഭാവനാരഹിതവും പരമോത്കൃഷ്ടവുമാകുന്നു, സംശയമില്ല തന്നെ. നേരത്തെ പറഞ്ഞു സാത്വിക ഭക്തിയെപ്പറ്റി പറഞ്ഞു. പക്ഷെ സാത്വിക ഭക്തിയിലും ഭേദഭാവനയുണ്ട് എന്നുള്ളത് കൊണ്ട് അത് പരാനുരാഗമാകുന്നില്ല. പരാനുരാഗമാകുന്നത്, പരമോത്കൃഷ്ടമായ ഭക്തി എന്ന് പറയുന്നത് ഭഗവാനെക്കുറിച്ച് തന്നെ നിരന്തരവും അവിച്ഛിന്നവുമായ മനോഗതി സംഭവിക്കുമ്പോഴാണ് ഉണ്ടാവുക. ഭഗവാനോട് അവിച്ഛിന്നവും നിരന്തരവുമായ മനോഗതി എങ്ങനെയാണ് സംഭവിക്കുക? ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ. അങ്ങനെ ഭഗവാനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭഗവാൻ എവിടെയാണ് എന്നും കേൾക്കും. ഭഗവാൻ എവിടെയാണെന്നാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം പറയുന്നത്. ഓരോരുത്തരുടെയും ഹൃദയ ഗുഹയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ സകലരുടെയും ഹൃദയ ഗുഹാവാസിയായ ഭഗവാനിലേക്ക് ഗംഗാപ്രവാഹം സമുദ്രത്തിൽ നിരന്തരവും അവിച്ഛിന്നവുമായി പ്രവഹിക്കുന്നത് പോലെ ഭഗവാനിലേക്ക് ശ്രദ്ധ നിരന്തരവും അവിച്ഛിന്നവുമായി പ്രവഹിക്കും. ഇത് കേൾക്കുമ്പോൾ, ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഭഗവാനെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യും. നിരന്തരമായി മനോഗതി സംഭവിക്കുന്നത് ഉത്തമമായ ഭക്തിയോഗത്തിന്റെ ലക്ഷണമാണെന്ന് വിദ്വാൻമാർ പറയുന്നു. ഇതാണ് ഉത്തമമായ ഭക്തിയോഗം. പരമപുരുഷനായ എന്നിൽ ഉളവാകുന്ന പരാനുരാഗപൂർണമായ ഭക്തി, ഇതിനെയാണ് പരാനുരാഗപൂർണമായ ഭക്തി. ഏറ്റവും പൂർണമായ ഭക്തി എന്ന് പറയുന്നത് ഇതാണ്. പരാനുരാഗപൂർണമായ ഭക്തി, ഫലാകാംക്ഷയോട് കൂടാത്തതും, ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടല്ല. ബാക്കി എല്ലാത്തിലും തിരിച്ച് പ്രതീക്ഷയുണ്ട്. തമോ ഗുണപ്രധാനമായ ഭക്തിയിലും രജോ ഗുണപ്രധാനമായ ഭക്തിയിലും സമ്മതമായ സാത്വിക ഗുണപ്രധാനമായ ഭക്തിയിലും തിരിച്ച് പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലും കിട്ടുമെന്നുള്ള വിചാരമുണ്ട്. ഇവിടെ അതുമില്ല. ഫലകാംക്ഷയോട് കൂടാത്തതും, ശരിക്കുമുള്ള പ്രേമം അങ്ങനെയാണ്, ശരിക്കുമുള്ള സ്നേഹം അങ്ങനെയാണ്. അപ്പോ പരാനുരാഗപൂർണമായ ഭക്തി ഉണ്ടാകുമ്പോൾ, പരാനുരാഗപൂർണമായ ഭക്തി ഉണ്ടായാൽ ഒരു നിമിഷം പോലും ഭഗവാനെ കുറിച്ച് അല്ലാതെ ചിന്തിക്കാനോ കേൾക്കാനോ കാണാനോ പറയാനോ താല്പര്യം ഉണ്ടാവില്ല. ഗംഗാപ്രവാഹം ഏതുപോലെയാണോ അവിച്ഛിന്നവും നിരന്തരവുമായി സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത്, ലയിച്ചു ചേരുന്നത്, അതേപോലെ മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ തന്നെ നിൽക്കും. അതിന് കാരണമാകുന്നതാണ് ഈ കേൾക്കുന്നത്. അതുകൊണ്ടാണ് കേൾക്കണം എന്ന് പറയുന്നത്. കേൾക്കുന്നതിൻ്റെ പ്രാധാന്യം അതുകൊണ്ടാണ്. ശ്രദ്ധിച്ച് കേൾക്കുമ്പോഴാണ് ഇതുണ്ടാവുക. ഈ ഭക്തി, പരമപുരുഷനായ എന്നിലുളവാകുന്ന പരാനുരാഗപൂർണമായ ഭക്തി ഫലകാംക്ഷയോട് കൂടാത്തതും, തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല അത് ചെയ്യുന്നത്. ഗുണത്രയാതീതവും സത്വരജസ്തമോ ഗുണങ്ങൾക്ക് അതീതമായതുമാണ്. സത്വരജസ്തമോ ഗുണങ്ങൾക്ക് വിധേയരായവരുടെ ഭക്തിയെപ്പറ്റി ഭഗവാൻ പ്രതിപാദിച്ചു. ഇത് ഗുണത്രയാതീതവും ഭേദഭാവനാരഹിതവും. സാത്വികമായിട്ടുള്ള ഭക്തിയിലും ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ഭേദമുണ്ട്. ഇവിടെ ഭേദഭാവനാരഹിതവും പരമോത്കൃഷ്ടവും പരമ ഉത്കൃഷ്ടം ഏറ്റവും ശ്രേഷ്ഠവുമാകുന്നു. സംശയം ഇല്ല തന്നെ. ഈ ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, അതിന് സംശയമില്ല.